ഫോം കാണിച്ചു കൊടുത്തു. എന്യൂമറേഷൻ ഫോം BLOയെ തിരിച്ചേൽപ്പിച്ചു. എന്താ സംഭവിച്ചത്? SIR ഈ രാജ്യത്ത് ആദ്യമായിട്ടാണോ? അല്ല. 2002-ൽ ഇവിടെ SIR നടപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? നിങ്ങൾ എന്തെങ്കിലും ആശങ്കയുണ്ടായിരുന്നോ? ആരെങ്കിലും ഹെൽപ്പ് ഡെസ്ക് ഇട്ടിരുന്നോ? SIRന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി കൺവെൻഷനുകളോ മീറ്റിങ്ങുകളോ നമ്മൾ വിളിച്ചിരുന്നോ? നമ്മൾ എന്തെങ്കിലും ആശങ്ക പങ്കുവച്ചിരുന്നോ? ഇല്ല. അന്ന് ഭരിച്ചിരുന്നത് UPA government ആയിരുന്നു. മൻമോഹൻ സിംഗ് ആയിരുന്നു അന്ന് പ്രധാനമന്ത്രി. അന്ന് സോണിയാഗാന്ധിയെ പോലെയുള്ള ലോകം കണ്ട ഏറ്റവും മതേതരവാദിയായ ജനാധിപത്യവാദിയായ ഒരാളായിരുന്നു ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുത്തിരുന്നത്. മുസ്ലിം ലീഗിനെ പോലെയുള്ള ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടികളൊക്കെ തന്നെ ആ ഭരണത്തിൽ പങ്കാളികളായിരുന്നു. പക്ഷേ ഇപ്പൊ എന്താണ് നമ്മൾ ഭയപ്പെട്ടത്? രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് എന്തും ചെയ്യും. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ നിന്ന് കുറെ ആളുകളെ പുറത്താക്കാൻ നിൽക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ നിന്ന് ആളുകളെ ആട്ടിപ്പായിക്കാൻ പൗരത്വ ബില്ലിന്റെ പ്രയാസം അനുഭവിച്ചവരാണ് നമ്മളൊക്കെ. പൗരത്വ ബില്ല് വന്നപ്പോ ഈ തെരുവുകളിലൂടെ ജാഥയായും മറ്റു പ്രകടനങ്ങളായും പ്രതിഷേധ യാത്ര പോയവരാണ് നമ്മളൊക്കെ. അപ്പോ എന്ത് സംഭവിച്ചു? നമ്മൾ ഭയപ്പെട്ടതാണ്. നമ്മൾ ഭയപ്പെട്ടപ്പോ, നമ്മൾ ആ പ്രയാസങ്ങൾ ഉണ്ടാക്കിയപ്പോ, നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടായപ്പോ നമ്മൾ തെരുവിലേക്കിറങ്ങി, നമ്മൾ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടു.
തിളക്കമാർന്ന വിജയം സമ്മാനിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി വിനയത്തിന്റെ ഭാഷയിൽ പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തെരഞ്ഞെടുപ്പിലൊരു രാഷ്ട്രീയമുണ്ട്. അത് നിലനിൽപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ്. ഇങ്ങനെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റുകൾ ഇവിടെ SIR നടപ്പിലാക്കുന്നു. എന്റെ ശബ്ദം കേൾക്കുന്ന ഇടതുപക്ഷക്കാരായ ആളുകളോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിൽ എന്തിനാണ് ഇത്ര ധൃതിപ്പെട്ട് SIR നടപ്പിലാക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത്? എന്റെ ശബ്ദം കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ ഒന്ന് മനസ്സിലാക്കണം. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ SIR നടപ്പിലാക്കിയിട്ടില്ല. സ്റ്റാലിൻ ഭരിക്കുന്ന DMKയും കോൺഗ്രസിന്റെയും മുന്നണി ഭരിക്കുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള സ്റ്റാലിന്റെ ഗവൺമെന്റ് തമിഴ്നാട്ടിൽ SIR നടപ്പിലാക്കിയിട്ടില്ല. മമതാ ബാനർജി, ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷിയായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ മമതാ ബാനർജി ഭരിക്കുന്ന ബംഗാളിൽ SIR നടപ്പിലാക്കിയിട്ടില്ല. എന്തിനാണ് ഇടതുപക്ഷ ഗവൺമെന്റിന് ഇവിടെ ഇത്ര എളുപ്പത്തിൽ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ധൃതിപ്പെട്ട് SIR നടപ്പിലാക്കേണ്ടത്? BJPക്ക് പരവതാനി വിരിച്ചു കൊടുക്കുകയാണ്, BJPക്ക് സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. ഈ ഗവൺമെന്റുകൾ രണ്ടും ജനദ്രോഹപരമാണ്. അങ്ങനെ ജനങ്ങളെ ഉപദ്രവിക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന, പ്രശ്നമുണ്ടാക്കുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യം ഭരിക്കുമ്പോ, ഈ സംസ്ഥാനം ഭരിക്കുമ്പോ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ് നമ്മൾ ബദൽ പറയേണ്ടത്? പ്രയാസം പറഞ്ഞ്, സങ്കടം പറഞ്ഞ് വീട്ടിൽ പോയിരിക്കുകയല്ല. അങ്ങാടിയിൽ കൂടിയിരിക്കുമ്പോ വെറുതെ പ്രയാസങ്ങൾ പറയുകയല്ല. ഒരു ബദൽ സംവിധാനം രൂപപ്പെട്ടു വരണം. ആ ബദൽ സംവിധാനമാണ് ഐക്യജനാധിപത്യ മുന്നണി. ആ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൂടെ നിന്നുകൊണ്ട്, അവർക്ക് നമ്മുടെ വിലയേറിയ വോട്ട് നൽകിക്കൊണ്ട്.
ഐക്യജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ട ഈ പുതിയ കാലത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അവിടെ പ്രാദേശികമായ സങ്കുചിത താല്പര്യങ്ങൾക്ക് പ്രസക്തിയില്ല. പ്രാദേശികമായി ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നതുകൊണ്ട് കാര്യമായില്ല. പകരം മറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ബഹുഭൂരിപക്ഷത്തിൽ വോട്ടുകൾ കിട്ടണം. അപ്പോഴാണ് ഗവൺമെന്റുകൾക്ക് മനസ്സിലാവുക, ഞങ്ങൾ ചെയ്തത് ശരിയായില്ല, ജനങ്ങളിതിനെതിരാണ്, ജനങ്ങൾ വിരുദ്ധമാണ്, ജനങ്ങൾക്ക് പ്രതിഷേധമുണ്ട് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു വരേണ്ടതുണ്ട്. നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യമുണ്ട്. ഈ ജനിച്ച മണ്ണിൽ ജീവിച്ചു മരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ രാഷ്ട്രീയത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഗവൺമെന്റുകൾ നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ SIR-ന്റെ കാര്യം പറഞ്ഞു, പൗരത്വത്തിന്റെ കാര്യം പറഞ്ഞു, ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങൾ പറഞ്ഞു. ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി മാത്രമാണ് ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ നമുക്ക് കൂടെ നിൽക്കാനുള്ള ഒരു ബദൽ സംവിധാനം എന്നുള്ളത് ജനാധിപത്യ വിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ അവർക്ക് വോട്ട് നൽകേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ വോട്ട് എത്ര വോട്ട് കിട്ടി എന്നുള്ളത് നോക്കും. ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടിയ വോട്ട് നമ്മൾ ഉയർത്തുന്ന പ്രതിഷേധത്തിന്റെ ശക്തിയെ അറിയിക്കും. ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടുന്ന വോട്ട് നമ്മുടെ പ്രതിഷേധം എത്ര ശക്തമാണ് എന്ന് ഇവിടുത്തെ ഭരണകൂടങ്ങൾ അറിയിക്കും. കേവലമായ വോട്ടുകൾക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരല്ല തോൽക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി തോറ്റു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിയോ സ്ഥാനാർത്ഥിയെ നിർത്തിയ മുന്നണിയോ അല്ല തോൽക്കുന്നത്, നമ്മളാണ് തോൽക്കുന്നത്. നമ്മുടെ വിഷയങ്ങളാണ് തോൽക്കുന്നത്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രതിഷേധമാണ് തോൽക്കുന്നത്. നമ്മുടെ പ്രതിഷേധത്തിന്റെ ശക്തിയാണ് ഇല്ലാതാകുന്നത്. എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? ഇവിടെ ഒരു സംവിധാനമില്ലാതെ, സഹായമില്ലാതെ. ഞാനൊരു കാര്യം കൂടി ഗൗരവത്തോട് പറയുന്നു. ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ സമാധാനത്തിൽ നടക്കുന്നുണ്ട്. ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പ്രസംഗിച്ചത് 400 കടക്കുമെന്നാണ്. അരമുറി മലയാളത്തിൽ 400 കടക്കുമെന്ന് നരേന്ദ്രമോദി പ്രസംഗിച്ചു. എത്ര ആളുകൾ ശ്രദ്ധിച്ചു എന്നറിയില്ല. പക്ഷേ വലിയ ഗൗരവമുള്ള ഒരു വർത്തമാനമായിരുന്നു അത്. വലിയ പ്രതീക്ഷയായിരുന്നു. 400 സീറ്റ് BJP-ക്കൊറ്റയ്ക്ക് കിട്ടിയാൽ ഈ രാജ്യത്ത് അവരെന്തൊക്കെ ചെയ്യുമായിരുന്നു എന്നുള്ളത് നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും ആലോചിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ 400 സീറ്റ് കിട്ടി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് നമ്മളിൽ പലരും വിശ്വസിക്കുന്നത്. അങ്ങനെ മാറുമായിരുന്നു. എന്തേ സംഭവിച്ചത്? രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ജോഡോ യാത്രയും അനുബന്ധ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ പോരാട്ടങ്ങളും നടത്തിയപ്പോ എന്തേ ഈ കേന്ദ്രത്തിൽ ബിജെപിക്ക് വിചാരിച്ച സീറ്റ് കിട്ടിയില്ല? അവർക്ക് ഭരണം നിലനിർത്താൻ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയും പോലെയുള്ള ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ കൂടി നേടി സീറ്റുകൾ കിട്ടിയിട്ടുള്ള അവർക്ക് ഇവിടെ ജയിക്കേണ്ടി വന്നു, അവർക്ക് കൂടെ നിന്നിരിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ബിജെപിക്ക് അജണ്ടകളൊന്നും പൂർണ്ണമായി നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം മേശപ്പുറത്തുണ്ട്, തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഏക സിവിൽ കോഡുണ്ട്, പൗരത്വ ബില്ലുണ്ട്, എസ്ഐആറുമായി ബന്ധപ്പെട്ട വോട്ടൊഴിവാക്കലുണ്ട്. ഒരു വോട്ടെങ്ങാനും ഇനി ഇല്ലാതായി പോയാൽ ഗവൺമെന്റ് നമ്മളോട് ചോദിക്കുന്നത് എന്താണെന്നറിയോ? വോട്ടില്ലാത്ത ജനാധിപത്യ രാജ്യത്ത്, ഈ രാജ്യത്ത് വോട്ടില്ലാത്ത നീ എന്ത് പൗരനാ, പുറത്തു പോയെന്ന് പറയും. വലിയ ഗൗരവമുള്ള വിഷയങ്ങളാണ്. ഈ സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോ ആരുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്? ആരുടെ കൂടെയാണ് നമ്മൾ ശക്തി പകരേണ്ടത്? ഐക്യ ജനാധിപത്യ മുന്നണിക്കാർ ഈ തെരഞ്ഞെടുപ്പ് ഒരു തമാശക്കളിയല്ല. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസം ഈ അങ്ങാടിയിൽ കിടന്ന് ആഘോഷിച്ച് ആരെയെങ്കിലും നാല് തെറി പറഞ്ഞ് അവരെ മറ്റുള്ളവനെ തോൽപ്പിച്ചതിന്റെ സന്തോഷത്തിൽ വീട്ടിലേക്ക് പോകാനല്ല ഐക്യജനാധിപത്യ മുന്നണി വോട്ട് ചോദിക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണി നിങ്ങളോട് വോട്ട് ചോദിക്കുന്നത് ഈ സ്വതന്ത്ര വേഷത്തിന്റെ കാരണം ഞാൻ പറഞ്ഞു തരാം. കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിൽ 33 സീറ്റുകളിലാണ് കോൺഗ്രസ് പാർട്ടി 2000-ഉം 3000-ഉം വോട്ടിന് തോറ്റത്. ഉത്തർപ്രദേശിൽ 33 സീറ്റുകളിൽ 2000-ഉം 3000-ഉം വോട്ടിന് കോൺഗ്രസ് പാർട്ടി തോറ്റു. അവിടെ സ്വതന്ത്ര വേഷം കെട്ടി വന്ന ആളുകളുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയത് 8000-ഉം 7000-ഉം വോട്ടാണ്. കോൺഗ്രസിന് കിട്ടുമായിരുന്ന.